മാർഗങ്ങൾ തേടുന്നവരും അവനെ ഭയപ്പെടുന്നവരും അവന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവരുമാണെന്നത് തർക്കമറ്റ കാര്യമാണ്. ചുരുക്കത്തിൽ അവർ തന്നെ അള്ളാഹുവിനെ ആശ്രയിച്ച് നിൽക്കുന്നവരാണെന്നും അങ്ങനെയുള്ളവർ ഇലാഹുകളാവാൻ അർഹരല്ലെന്നുമുള്ള അനിഷേധ്യ വസ്തുതയാണ് ഈ വാക്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഇത് കൂറ്റനാടന്റെ ഫത്ഹുർ റഹ്മാൻ എന്നുള്ള പരിഭാഷയില ഇത് നമ്മൾ പറഞ്ഞ ആശയ. ഇത് നിങ്ങൾ ഈ വിളിച്ചു പ്രാർത്ഥിച്ചിട്ട് ഇവരെ ആരാധിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവരൊക്കെ തന്നെ ഇവരിലെ ഏറ്റവും അള്ളാഹിനോട് അടുപ്പുള്ളവർ പോലും അള്ളാഹുവിലേക്ക് അടുക്കുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. മുസ്ലിയാർ പറഞ്ഞതോ, താഴേക്കടയിലുള്ള ആൾക്കാർ ഇവരിൽ ഏറ്റവും അള്ളാഹിനോട് അടുപ്പമുള്ളവരോട് പറഞ്ഞ് അവരെ ഇടയാളരാക്കുന്നു. അട്ടിമറിയല്ലേ അത്? ഏറ്റവും കടുത്ത അട്ടിമറി. ഇപ്പൊ മൂന്ന് പരിഭാഷകൾ കേട്ടു, മൂന്നിലും പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി മുസ്ലിയാർ ഇവിടെ തൗഹീദ് സമഗ്ര പഠനത്തിൽ നടത്തിയത് കനത്ത അട്ടിമറിയാണ്. ഇങ്ങനെയാണ് ആയത്തിന് വ്യാഖ്യാനം നൽകുന്ന രീതി. അപ്പൊ സുഹൃത്തുക്കളെ, ആ ആയത്തിലും ഈ പറയുന്ന ഇടയാളന്മാരെ തേടിപ്പോവുക എന്നുള്ളതിന് രേഖയില്ല. മറിച്ച് മഹാന്മാരായ അമ്പിയാക്കളും മൗലിയാക്കളുമൊക്കെ അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ കൂടുതൽ സാമീപ്യ മാർഗം എങ്ങനെ അനുസരണം മുഖേന സൽക്കർമ്മങ്ങൾ മുഖേന തേടിയിരുന്നവരാണ്, ആഗ്രഹിച്ചിരുന്നവരാണ്. അതേ പാത നിങ്ങളും പിൻപറ്റുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അവരെ ആരാധിക്കുകയല്ല, അവരോട് പ്രാർത്ഥിക്കുകയല്ല. കാരണം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചാരാധിക്കുന്ന ഈ മഹാന്മാര് വരെ പടച്ചവനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അവർക്കെങ്ങനെ നിങ്ങളെ സഹായിക്കാൻ കഴിയും? അതുകൊണ്ട് അവർക്ക് നിങ്ങൾ അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയൂല. ഇതാണ് ഈ ആയത്തിൽ പറഞ്ഞ ആശയം. ഇനി സുഹൃത്തുക്കളെ, മൂന്നാമത്തൊരു ആയത്ത് കൂടി, ദുർവ്യാഖ്യാനത്തിനിരയായ ഒരായത്ത് കൂടി കേൾപ്പിക്കുന്നു. അത് കഴിഞ്ഞ ക്ലാസ് അവസാനിച്ചപ്പോ ഈ ശ്രോതാക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഏതോ ഒരു സഹോദരൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്. ആ ആയത്തിൽ റസൂലുള്ളാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പണ്ടേയുള്ള ആളുകൾ തേടിയതായി രേഖയുണ്ടല്ലോ മൗലവി. അത് പരിശുദ്ധ ഖുർആനിലെ അൽ ബഖറയിലെ ഒരായത്തുണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂ എന്തോ ആയത്തില്ലേ, അതിൽ നബിനെ കൊണ്ട് മുൻഗാമികളായ ആളുകൾ റസൂല് ജയിക്കുന്നതിന്റെ മുമ്പ് തന്നെ റസൂലുള്ളാഹിയുടെ ഹക്ക് കൊണ്ട് യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണല്ലോ അതിൽ പറയുന്നത് എന്നദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഞാനന്ന് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിൽ അതിന് വിശദീകരണം ഉണ്ടാകുമെന്ന്. ആ സുഹൃത്ത് ഇവിടെ ഉണ്ടോ അല്ലേ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും ഞാനത് വിശദീകരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ എൺപത്തി ഒമ്പതാമത്തെ ആയത്ത് ഇവരുടെ ദുർവ്യാഖ്യാനത്തിന് ഇരയായ ഒരായത്താണ്. എന്താണതിൽ വിഷയം? ആയത്ത് നിങ്ങളെ കേൾപ്പിക്കുന്നു. വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂ ഫലമ്മാ ജാഅഹും മാ അറഫൂ കഫറൂ.
ബിഹി ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. എന്താണ് ഇവിടെ ആശയം? എന്താണ് ഈ ആയത്തിലെ ആശയം? ഞാൻ നിങ്ങളെ ആദ്യം കേൾപ്പിക്കാം. ജൂതന്മാരെ കുറിച്ചാണ് ഈ ആയത്തിറങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വരവിനെ കുറിച്ച് പണ്ടേ ജൂതന്മാർക്കറിയാമായിരുന്നു, യഹൂദികൾക്ക്. കാരണം അവരുടെ തൗറാത്തിൽ ഈ നബിയുടെ വരവിനെ കുറിച്ച്, ആഗമനത്തെക്കുറിച്ച് സൂചനയുണ്ട്. അതുകൊണ്ട് യഹൂദികൾക്ക് കൃത്യമായി അറിയാമായിരുന്നു അവസാന കാലഘട്ടത്തിൽ ഒരു നബി വരുമെന്നും ആ നബിക്കൊരു ഗ്രന്ഥമുണ്ടാകുമെന്നുമൊക്കെ അവര് മുമ്പേ പഠിച്ചറിഞ്ഞവരാണ്. അങ്ങനെ പഠിച്ചറിഞ്ഞിരുന്ന ജൂതന്മാര്, അവരെ സംബന്ധിച്ചാ പറയുന്നത്, വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി, അല്ലാഹുവിങ്കൽ നിന്ന് അവർക്കൊരു വേദഗ്രന്ഥം വന്നപ്പോൾ, എങ്ങനത്തെ വേദഗ്രന്ഥമാണത്? മുസദ്ദിഖുൽ ലിമാ മഅഹും, അവരോടൊപ്പമുള്ള വേദഗ്രന്ഥമായ തൗറാത്തിനെ ശരിവെക്കുന്ന ഒരു ഗ്രന്ഥം അഥവാ ഖുർആൻ വന്നപ്പോൾ, വകാനു അവരായിരുന്നു മിൻ ഖബ്ലു, ഇതിന്റെ മുമ്പ്. ജൂതന്മാരുടെ സ്വഭാവം എന്തായിരുന്നു? യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂ, അവിശ്വസിച്ചവർക്കെതിരിൽ അവർ വിജയം അർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന്റെ മുമ്പ് ഈ ജൂതന്മാര് അറബി ഗോത്രങ്ങളുമായിട്ട് യുദ്ധമുണ്ടാകുമ്പോ പലപ്പോഴും അവര് പരാജയപ്പെടുമ്പോ അവര് പറയാറുണ്ട്, ഒരു നബി വരാനുണ്ട്, ആ നബി വന്നാൽ ആ നബിയുടെ പിന്നാലെ ഞങ്ങളും അണിചേർന്നുകൊണ്ട് നിങ്ങളെയൊക്കെ ഞങ്ങൾ പരാജയപ്പെടുത്തും എന്നവര് പറയാറുണ്ടായിരുന്നു ജൂതന്മാര്. വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞു കാണാം, വഖദ് കാനൂ മിൻ ഖബ്ലി മജീഇ ഹാദർ റസൂലി, ഈ റസൂല് വരുന്നതിന്റെ മുമ്പ് യഹൂദികളുടെ പതിവായിരുന്നു. ബിഹാദൽ കിതാബി, ഈ ഗ്രന്ഥവുമായി റസൂല് വരുന്നതിന്റെ മുമ്പേ യഹൂദികൾക്കൊരു പതിവുണ്ടായിരുന്നു. യസ്തൻസിറൂന ബിമജീഇഹി, ആ റസൂലുള്ളാഹിയുടെ വരവ് പറഞ്ഞുകൊണ്ടവര് സഹായം പറയാറുണ്ടായിരുന്നു. അലാ അഅദാഇഹിം മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്നുള്ളവരുടെ ശത്രുക്കൾക്കെതിരെ. അപ്പോൾ ഇതാ ഖാതലഹും, ആ മുശ്രിക്കുകൾ ഇവരോട് യുദ്ധത്തിന് വന്നാൽ യഖൂലൂന, ഇവര് പറയാറുണ്ട്. എങ്ങനെയാ ഇവര് പറഞ്ഞിരുന്നത്? വരാൻ പോകുന്നൊരു നബിയുണ്ട്, ആ നബിയുടെ ഹക്ക് കൊണ്ട് ഞങ്ങളെ ജയിപ്പിക്കണേതായിരുന്നു എന്നല്ല. എന്താ അവര് പറഞ്ഞിരുന്നത്? യഖൂലൂന ഇന്നഹു സയുബ്അസു നബിയുൻ, ഒരു നബി നിയോഗിക്കപ്പെടും. ഫീ ആഖിരി സമാനി, അവസാന കാലത്തൊരു നബി വരും. ആ നബി വന്നു കഴിയുമ്പോ നഖ്തുലുക്കും മഅഹു, ഞങ്ങൾ ആ നബിയോടൊപ്പം ചേർന്നുകൊണ്ട് ഖത്ല ആദിൻ വൈറം, ആദിറമിനോട് യുദ്ധം ചെയ്യുന്ന നിലക്ക് ആദിറം വധിക്കപ്പെട്ടതുപോലെ നിങ്ങളെ ഞങ്ങൾ വധിക്കും, നിങ്ങളോട് ഞങ്ങൾ പോരാടും. ആ നബിയുടെ പിന്നാലെ ചേർന്നിട്ട് ഞങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്ത് നിങ്ങളെ നിലം പരിശാക്കും എന്നിങ്ങനെ അവരിങ്ങനെ മുമ്പേ വീമ്പ് പറയാറുണ്ടായിരുന്നു.
വിജയഭേരി മുഴക്കാറുണ്ടായിരുന്നു യഹൂദികൾ. കാരണം അവർക്കറിയാം ഒരു നബി വരാനുണ്ടെന്ന്. അപ്പൊ അവരെ ഇടക്കിടക്ക് അവരിങ്ങനെ പറയും, പണ്ട് ഒരു നബി വരാണ്ട് ഞങ്ങക്ക്, ആ നബീന് വരട്ടെ, ഞങ്ങളെ കാണിച്ചു തരാ, ആ നബിയുടെ പിന്നാലെ ചേർന്നുകൊണ്ട് നിങ്ങളെയൊക്കെ യുദ്ധം ചെയ്ത് ഞങ്ങൾ നിലം പരിശാക്കി തറ പറ്റിക്കും എന്നവര് മുമ്പേ അവര് വിജയം പറയാറുണ്ടായിരുന്നു. ഇതാണ് ഈ ആയത്തിലെ ആശയം. എന്നിട്ടോ അങ്ങനെയൊക്കെ വിജയഭേരി മുഴക്കിയിരുന്ന യഹൂദികൾ ഫലമ്മാ ജാഅഹും മാ അറഫു, അവർക്ക് നന്നായി അറിയാവുന്ന കാര്യം അവർക്ക് വന്നപ്പോൾ കഫറൂ ബിഹി, അവരാ നബിയിലും ആ നബി കൊണ്ടുവന്ന ഖുർആനിലും അവിശ്വസിക്കുകയാണ് ചെയ്തത്. അവരായിരുന്നു ആദ്യം വിശ്വസിക്കേണ്ടത്. കാരണം അവരുടെ വേദത്തിൽ തന്നെ അവർ പ്രതീക്ഷിച്ച നബിയാ. ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളല്ലേ അയാളെ വന്ന ആദ്യം സ്വീകരിക്കേണ്ടത്. നമ്മൾ ഒരാളെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കാത്തിരിക്കാത്ത ആളുകളും കാത്തിരിക്കുന്ന ആളുകളും ഒരു മജ്‌ലിസിലുണ്ടാകുമ്പോ കാത്തിരിക്കുന്ന ആളുകൾ പ്രതീക്ഷിച്ച ആളുകൾ വരുമ്പോ കാത്തിരിക്കുന്നവരല്ലേ വേഗം ചെന്ന് കെട്ടിപ്പിടിച്ച ആളെ സ്വീകരിക്കുക. അതാ അള്ള പറയുന്നത്. ഇവരാണ് നബിയെ പ്രതീക്ഷിച്ചൊക്കെ ഇരുന്നത്. ആ നബി വരട്ടെ, നബി വന്നാൽ കാഫിറുകളെ നിങ്ങൾക്കെതിരെ ആ നബിയുടെ പിന്നാലെ ചേർന്ന് ഞങ്ങൾ നിങ്ങളെ തുരത്തും എന്ന് പറഞ്ഞുകൊണ്ട് വിജയഭേരി മുഴക്കിയിരുന്ന ഈ ആളുകൾ ഫലമ്മാ ജാഅഹും മാ അറഫൂ, അവർ നന്നായി മനസ്സിലാക്കിയ ഇക്കാര്യം അവർക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ വിശ്വസിക്കേണ്ടതിന് പകരം കഫറൂ ബിഹി, അവരതിൽ അവിശ്വസിക്കുകയാണ് ചെയ്തത്. ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ, അങ്ങനെ ഈ അവിശ്വസിച്ച ആളുകൾക്ക് അല്ലാഹുവിന്റെ സർവശാപവും. ഇതാണ് ഈ ആയത്തിലെ വിഷയം. എന്നിട്ട് എന്തു ചെയ്തു? ഇതിനെങ്ങനെയാ ദുർവ്യാഖ്യാനിച്ചതെന്നറിയോ? ഇതിന് ദുർവ്യാഖ്യാനിച്ച രൂപം കേട്ടോളൂ. ഈ ആയത്തിങ്ങോട്ട് കൊടുത്തിട്ട് തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന പുസ്തകത്തിൽ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ വിശദീകരിക്കണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് അവിശ്വാസികൾക്കെതിരിൽ നബിയെ കൊണ്ടവർ വിജയം തേടുന്നവരായിരുന്നു. മുൻഗാമികളായ ജനത അടർക്കളത്തിൽ വിജയത്തിനായി നബിയുടെ ആഗമനത്തിന് മുമ്പ് തന്നെ നബിയെ തവസ്സുലാക്കി പ്രാർത്ഥിക്കുകയും വരാനിരിക്കുന്ന നബിയെ കൊണ്ട് ഇട തേടുകയും ചെയ്തതിന് ചെയ്തതിനെ അംഗീകരിച്ചുകൊണ്ടാണ് പ്രസ്തുത ഖുർആൻ വചനം അവതീർണമായത്. എന്താ പറഞ്ഞത്? അദ്ദേഹം പറയുന്നത്, പണ്ടുകാലത്ത് യഹൂദികൾ യുദ്ധം ചെയ്യുമ്പോ എന്ത് ചെയ്യും? അവർ യുദ്ധത്തിലൊക്കെ നബിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെ ജയിപ്പിക്കണേന്നായിരുന്നിരുന്നു, അങ്ങനെ അവർ ജയിച്ചിരുന്നു. അതിനെപ്പറ്റിയാണ് ഈ പറയുന്നത്. എന്നാ സുഹൃത്തുക്കളെ, അത് റസൂൽ നമുക്ക് പറഞ്ഞു തരണ്ടേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അങ്ങനെ വിശദീകരിച്ചു തന്നോ? എന്നാ പിന്നെ അങ്ങനെ വല്ല വിശദീകരണം ഉണ്ടോ? ഉണ്ട്.
പക്ഷെ ആ വിശദീകരണം ഒരു വാറോലയാണ്. വാറോല എന്ന് പറഞ്ഞാൽ എന്താ? ഹദീസ് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാനദണ്ഡവും ഒത്തിട്ടില്ലാത്ത ദുർബലമായ ഒരു സംഭവമാണ് അതിന് തെളിവായിട്ട് പറയുന്നത്. അതും കേട്ടോളൂ, അതിന്റെ സനദടക്കം വായിക്കണം. ആരാത് പറഞ്ഞത് നടക്കം നിങ്ങൾ കേൾപ്പിക്കുന്നത്. അൻ അബ്ദുൽ മലിക് ബിൻ ഹാറൂൻ ബിൻ അൻതറ അൻ അബീഹി അൻ സഅദ് ബിൻ ജുബൈർ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല കാനത്ത് യഹൂദു ഖൈബറ തുഖാതിലു ഗത്ഫാന ഫകുല്ലമ അൽതഖൗ ഹുസിമത് യഹൂദു ഫആദത് ബിഹാദ الدعاء اللهم ഇന്നാ നസ്അലുക ബിഹഖ് മുഹമ്മദിൻ നബിയിൽ ഉമ്മി അല്ലദീ വഅദ്തനാ അൻ തുഖ്രിജഹു ലനാ ആഖിറ الزمان ഇല്ലാ നസർതനാ അലൈഹിം ഫകാനൂ ഇദാ ദഅൗ ബിഹാദ الدعاء ഹസമൂ ഗത്ഫാന ഫലമ്മാ ബഅസ അല്ലാഹു النബിയ കഫറൂ ബിഹി ഫഅൻസല അല്ലാഹു ഹാദിഹിൽ ആയ. എന്താ പറഞ്ഞിരുന്നത് ചുരുക്കി പറയാം. ജൂതന്മാര്, ഖൈബറിലെ ജൂതന്മാരുടെ പതിവായിരുന്നു അവര് അറബികളിലെ അറേബ്യൻ ഗോത്രമായ ഗത്ഫാൻ ഗോത്രത്തോട് യുദ്ധം ചെയ്തിരുന്നപ്പോ എപ്പ ഗത്ഫാൻ ഗോത്രത്തോട് യഹൂദികൾ, ഖൈബറിലെ യഹൂദികൾ ഏറ്റുമുട്ടിയാലും എപ്പ ഏറ്റുമുട്ടിയാലും ജൂതന്മാര് തോൽക്കാറായിരുന്നു പതിവ്. ഗത്ഫാൻകാരായിരുന്നു അത്രേ ജയിക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ഒരിക്കലെന്തു ചെയ്തു? ഈ യഹൂ ഖൈബറിലെ യഹൂദികൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു. എങ്ങനെ പ്രാർത്ഥിച്ചു? അല്ലാഹുമ്മ ഇന്നാ നസ്അലുക, അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, ബിഹഖി മുഹമ്മദിൻ നബിയിൽ ഉമ്മി, ഉമ്മിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹക്ക് കൊണ്ട്, നബിയുടെ ഹക്ക് കൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. ആരാണ് ഈ നബി? അല്ലദീ വഅദ്തനാ, നീ ഞങ്ങളോട് വാഗ്ദത്തം ചെയ്ത നബി, അൻ തുഖ്രിജഹു ലനാ.